ആ റബ്ബിന്റെ സഹായം അത് നമുക്ക് കിട്ടണമെങ്കിൽ ഖുർആൻ തന്നെ പറഞ്ഞതല്ലേ, ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിത് അഖ്ദാമക്കും. നിങ്ങൾ അള്ളാഹിനെ സഹായിക്കണേ, അഥവാ അള്ളാന്റെ ദീനിനെ സഹായിക്കണേ. അള്ളാന്റെ ദീനിന് നിന്റെ ശരീരം കൊണ്ട് വല്ലതും ചെയ്യാൻ കഴിയോ? അത് നീ നന്നായി ചെയ്യണം. എന്തേ നമ്മളൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശൈഖുനക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്? ഈ ഇസ്ലാമിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, സർവ്വജനങ്ങൾക്കും വേണ്ടി ചെയ്ത സേവനങ്ങളല്ലേ അതിൻ്റെ കാരണം. അതാ അഹബ്ബുക്കും ഇലല്ലാഹി, അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവർ അതാ ആരാണെന്ന് പറയുമ്പോ ഹബീബ് നബി നിങ്ങൾ പറഞ്ഞില്ലേ, അൻഫഉഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്തവനാണ്, ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്തവനാണ്. ജനങ്ങൾക്ക് ഉപകാരം എങ്ങനെയാ ചെയ്യേണ്ടത്? എല്ലാ നിലക്കും ചെയ്യേണ്ടതുണ്ട്. കിട്ടുന്ന തൊഴിലുകൾ വാങ്ങിച്ചു കൊടുത്തുകൊണ്ടും അതേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നും മുത്തഅല്ലിമീങ്ങൾ അലിമീങ്ങളെ വളർത്തിയെടുത്തുകൊണ്ടും ആവശ്യമുള്ള സ്ഥലങ്ങളിൽ പള്ളിയും മദ്രസയും ഒക്കെ നിർമ്മിച്ചുകൊണ്ടും അതുപോലെ പാവപ്പെട്ടവർക്ക് സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടും അങ്ങനെ പാവപ്പെട്ട പെൺകുട്ടികളെ വിവാഹത്തിന് സഹായിച്ചുകൊണ്ടും അങ്ങനെ മനുഷ്യന്മാർക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്നവനാരോ അവനാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും പ്രിയപ്പെട്ടവൻ. രണ്ടാമത് അവിടുന്ന് പറഞ്ഞില്ലേ, അതേ അഫ്ളലുൽ അഅ്മാലി ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം എന്താണ്? അതേ, നീ നിന്റെ സഹോദരന്റെ മനസ്സിൽ സന്തോഷമുണ്ടാക്കലാണ്, സന്തോഷമുണ്ടാക്കലാണ്. അവനെ ടെൻഷനാക്കലല്ല, ദുഃഖിപ്പിക്കലല്ല, പ്രയാസപ്പെടുത്തലല്ല. നിങ്ങളൊന്ന് നോക്കൂ, പത്രം വായിക്കുമ്പോ സർവ മുസ്ലിമീങ്ങളെ മനസ്സും വേദനിക്കുകയല്ലേ? കാരണം എന്തേ? തോന്നിവാസം മുസ്ലിമിന്റെ പേരും വെച്ചിട്ട് എന്ത് തോന്നിവാസവും ചെയ്യാൻ തയ്യാറാവുകയാണ് പലരും. ഓ സുഹൃത്തുക്കളെ, റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന് സന്മാർഗം കാണിക്കട്ടെ.